ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, സോ ഇത് ജസ്റ്റ് അലേർട്ട് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിലും ഇടുന്ന ഒരു ഫേമസ് സാധനമാണെന്ന് തോന്നുന്നു ഇത്. ഈ സംഗതി, ഇത് glycolic acid cream six percentage W or W. ഇതാണ് ഈ ഒരു ക്രീം. നിങ്ങൾ പരിചയം കാണുമല്ലോ ഇതിൻ്റെ ഒരു കവറേജൊക്കെ. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ഒരു ട്യൂബ്. അങ്ങനെ ഇത് ഞങ്ങൾ ഈ യൂട്യൂബ് തുറക്കുമ്പോൾ തന്നെ ഇത് എപ്പോഴും എപ്പോഴും വരുന്നു. നമ്മുടെ ക- മുഖത്തുള്ള കറുത്ത പാടുകൾ പോകുന്നു. ഉം, ആ, അങ്ങനെ കുറേ പേര് ഇത് സജസ്റ്റ് ചെയ്യുന്നു എല്ലാവർക്കും. കുറേ പേര് അത് പുരട്ടിയിട്ട് അവർക്കത് വ്യത്യാസമാവുന്നു എന്ന് പറയുന്നു, ഗ്ലോ വന്നു, നല്ല സ്മെൽ. പിന്നെ ഇത് എനിക്ക് പറയാനുള്ള കേട്ടോ, എൻ്റെ അഭിപ്രായത്തിൽ ഞാനിത് ഒന്ന് രണ്ട് മാസം ഞാനിത് പുരട്ടിയിട്ട് എനിക്കൊരു വ്യത്യാസവും തോന്നിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താ വ്യത്യാസം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ വ്യത്യാസം പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ട്, ഓക്കെ ഗുഡ്. പിന്നെ ഇതിൻ്റെ ക്രീമാണ്, വൈറ്റ് ക്രീമാണ്. ഇത് കുറച്ച് സ്റ്റിക്കിയാണ്. പിന്നെ പുരട്ടുമ്പോൾ ഉള്ള ആ ഒരു ഗ്ലോ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ കറുത്ത പാട് പോവും, അതുപോലെ കുരു വന്ന കറുത്ത പാട് പോവും എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എനിക്ക് രണ്ട് കവളത്തും ഈ പറഞ്ഞ പോലെയുള്ള സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് നമുക്ക് മുമ്പാണ്. അപ്പം എനിക്ക് നിങ്ങളോട് ഇതിപ്പോൾ പറയാം, ഇപ്പോഴും ഇത് വൈറലായിട്ട് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. എനിക്ക് തോന്നിയ അഭിപ്രായമാണ്. ഇനി ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പോ ഇനി അങ്ങനെ വല്ലതും ആണെന്നറിയില്ല. എൻ്റെ സ്കിന്നിന് അത് പറ്റിയില്ല. പിന്നെ ഞാനത് വേറെ വേറെ ക്രീംസൊക്കെ പുരട്ടി ഞാൻ മാറ്റിയതാണ്. അപ്പോൾ ഇത് ഞാൻ ആലോചിച്ചു, അപ്പോഴാണ് ഇന്നും ഇത് വീണ്ടും അപ്പോഴും ഞാൻ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക. അതെങ്ങനെ എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫേസിൽ പോയിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഫേസ് മാത്രമല്ല, സോ എൻ്റെ കൈ ഇവിടെ ഇങ്ങനെ കുറച്ച് പൊള്ളിയായിരുന്നു. ഇതിവിടെ ഇതും പൊള്ളി ഇതും പൊള്ളി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതേതായാലും കറുത്തപാട് പോവും. ഈ കറുത്തപാട് പോകാനായിട്ട് ഞാനിങ്ങനെ കുറേ നേരം കുറേ ടു ത്രീ മന്ത് പുരട്ടി, കിടക്കാൻ നേരത്ത് മോർണിംഗിനും ഇത് പുരട്ടി. ഒരു കുഴപ്പമില്ല, ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല. അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ആ ഒരു കറുത്ത പാട് എനിക്കൊരു മെനക്കേട് പോലെ തോന്നിയതുകൊണ്ട് ഞാനിത് പുരട്ടിയത്. പിന്നെ എൻ്റെ മുഖത്തും ഒരു ഗ്ലോ, അപ്പം പുരട്ടുമ്പോൾ ആ ഒരു ഗ്ലോ, പിന്നെ നേരം വെളുക്കുമ്പോൾ ആ ഒരു കിടക്കുമ്പോൾ ക്രീം പുരട്ടിയിട്ട് നമ്മൾ നേരം വെളുക്കുമ്പോൾ മുഖം നോക്കുമ്പോൾ ഒരു ഗ്ലോ വരുമല്ലോ, എണ്ണം ഓയിലി സ്കിന്നിൽ കാണുന്ന പോലെ അതുപോലെ വരുന്നു വന്നായിരുന്നു. പ്രത്യേകിച്ച് എനിക്കൊരു ഗുണവും തോന്നിയിട്ടില്ല, ഒരു മാറ്റവും എനിക്ക് ഇതുകൊണ്ട് ഉണ്ടായിട്ടില്ല. ഇതെന്തിനാണ് ആൾക്കാർ റെക്കമെൻഡ് ചെയ്യണമെന്ന് എനിക്കിത് മനസ്സിലായില്ല. പിന്നെ എൻ്റെ അമ്മയ്ക്കും ഞാൻ കൊടുത്തു, കറുത്ത പാടെന്ന് പറഞ്ഞു. അമ്മയ്ക്കും വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. ഇനി വേറെ ആർക്കെങ്കിലും ഇനി ഇതിപ്പോൾ വേറെ ആർക്കെങ്കിലും ഇനിയിപ്പോൾ ഇപ്പം ഞാൻ ഓയിലി സ്കിന്നായതുകൊണ്ടാണോ എനിക്കറിയില്ല, ഇനി ഡ്രൈ സ്കിന്നാണ് ഇത് പറ്റുന്നത്, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കിതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല, പൈസ പോയതല്ലാതെ. അപ്പോഴത്തേക്കും ഒരു ഗ്ലോ വേണമെങ്കിൽ you can use it, okay.
നല്ല സ്മെല്ലാണ്, അത് നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതൊരു കേസ്. പിന്നെ നമ്മൾ ഈ ജനൗഷധിയിൽ നിന്ന് മേടിക്കുന്ന, ഞാനപ്പോൾ ഒരു ദിവസം എന്തോ കാര്യത്തിന് ജനൗഷധി പോയി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഈ കറുത്ത പാടുകളൊക്കെ മാറുന്ന വല്ല ക്രീമും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഉണ്ട്, ആ അതിത്രയും മുപ്പത് രൂപ നാൽപ്പത് രൂപ എന്തോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് മേടിച്ചു. അത് അതിൻ്റെ പേരാണ് മോ mometasone furoate hydroquinone and tretinoin cream. This this one. ഇത് ഇത് ഇതും പ്രത്യേകിച്ച് എനിക്കൊരു മാറ്റവും തോന്നിയില്ല ഈ കേസ്. ഇതൊരു വൈറ്റ് അല്ല, ഇതൊരു യെല്ലോയും കൂടെ ചേർന്നൊരു കളറ്. ആ ഇത് ജസ്റ്റ് ഒരു ഓയിൽമെൻറ്റിൻ്റെ മണം, പ്രത്യേകിച്ചൊരു മാറ്റമില്ല. അപ്പോൾ ഒരു ഇതിപ്പോൾ ഞാനൊരു മാസമായി പുരട്ടാൻ തൊട്ട് എനിക്കൊരു മാറ്റം വന്നില്ല കേട്ടോ. ഇനി ഇത് രണ്ട് മാസം പുരട്ടണമെന്നറിയില്ല, ഒരു മാസം പുരട്ടിട്ട് മാറ്റം എന്തെങ്കിലും വരണ്ടേ, ഒന്നും വന്നില്ല. അപ്പം ഇത് മാക്സിമം ഇതൊക്കെ ചെറിയ ട്യൂബ് ഉണ്ടെങ്കിൽ അത് നോക്കി പുരട്ടുക, എന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വലിയ ട്യൂബൊക്കെ മേടിക്കാൻ നോക്കുക. പക്ഷേ എനിക്കിതുകൊണ്ടൊരു മാറ്റം വന്നിട്ടില്ല. പിന്നെ ഈ എല്ലാവരും ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുന്ന റീൽസിലും അത് കാര്യങ്ങളിലൊക്കെ അവർ പറയുമ്പോൾ കമൻറ്റ് വായിച്ച് നോക്കണം. അവരും പറയുന്നുണ്ട് എനിക്കും മാറ്റം വരുന്നില്ല. അപ്പം ഞാനോർത്ത് എൻ്റെ പോലെ തന്നെ ആയിരിക്കും അവർക്കും എന്ന് ഓർത്തു. ഇനി ഓയിലി സ്കിന്നിന് പറ്റൂലേ എന്നും എനിക്ക് ഡൗട്ടുണ്ട്. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടില്ലെങ്കിലും ഈ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് യെസ് കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്ക് തോന്നിയ കാര്യം ഞാൻ ഷെയർ ചെയ്തു. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഓക്കെ, എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെറുതെ ഒരു ക്രീം എടുത്ത് ഇങ്ങനെ പുരട്ടുന്നു, അല്ലാതെ വേറെ ഇപ്പോൾ ഒരു നമുക്കൊരു മോയ്സ്ചറൈസർ സൺസ്ക്രീനൊക്കെ പുരട്ടുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ, അതുപോലത്തെ മാറ്റമെങ്കിലും വേണ്ടേ. ഇത് അതുപോലത്തെ മാറ്റം പോലും ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഇത് പുരട്ടുന്നു. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഇത് പുരട്ടിക്കഴിഞ്ഞാൽ കളർ വരും, പിന്നെ അത് കഴിഞ്ഞ് ആ കളർ ഇരട്ടി എന്തോരം ആണ് കളർ വെച്ചാൽ അതിനേക്കാളും ഇരട്ടി കറുത്തും പോവും എന്നുള്ള ഒരിതും കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ട്രെൻഡിങ് വീഡിയോസിൽ. അപ്പോൾ അതും കൂടെ നോക്കി എല്ലാം ചെക്ക് ചെയ്ത് മേടിക്കുക, വെറുതെ ഇത് നോക്കി വേസ്റ്റ് ചെയ്ത് ഇപ്പം എൻ്റെയും പൈസ പോയി വെറുതെ. പിന്നെ ഞാനപ്പോൾ അത് അമ്മയോട് ട്രൈ ചെയ്ത്, എനിക്ക് മാത്രമാണോ കുഴപ്പം, അമ്മയ്ക്കും ട്രൈ ചെയ്തിട്ടും വലിയ മാറ്റമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് ഷെയർ ചെയ്യാമല്ലോ എന്ന് ഓർത്തു. ഓക്കെ.